ചേച്ചി, ഒരു അബദ്ധം പറ്റി ചേച്ചി, കാല് പിടിക്കാൻ ചേച്ചി. ചേച്ചി.
നീ കുടിച്ചിട്ടുണ്ടോ?
കുറച്ച് കുറച്ച് കുടിച്ചിട്ടുള്ളൂ ചേച്ചി.
ഇറങ്ങടാ.
ചേച്ചി.
ഇറങ്ങാൻ.
ചേച്ചി.
നീ അവിടെ മറുക് കണ്ടിട്ടുണ്ടോ? ദേ ഇവിടെ സൂപ്പറാ.
തെമ്മാടിത്തരം പറയടാ ചെറ്റേ.
സുനിയുടെ നേരെ പൊക്കിയിട്ടുള്ള ഒരുത്തനും പിന്നെ പൊക്കിയിട്ടില്ല.
എന്ത്?
കൈ.
ശോ, മദ്യം കൊടുത്ത കഴിക്കാൻ അവൻ കൊത്തി അല്ലയോണ്ണ. ഹോ, അണ്ണന്റെ കള്ളും വാങ്ങിച്ചു കുടിച്ച് നടന്നവനാ. ഏതോ ഒരു പെണ്ണിന് വേണ്ടി അണ്ണനെ പട്ടിയെ തല്ലുന്നോണക്കല്ലാണ് തല്ലിയത്. ഇതിപ്പോ നാട് മൊത്തം അറിഞ്ഞില്ലേ ഇത്തിരി പോന്ന ചെറുക്കൻ സുനിയണ്ണനെ തല്ലിയെന്ന്.
ഇതൊക്കെ നാട്ടുകാർ വണ്ടികൾ എങ്ങനെ അറിയുന്നു?
അണ്ണന്റെ കൂട്ടുകാരനില്ലേ എന്റെ ചേട്ടൻ, ആ നാറ് രമേശൻ, അവനാ ഇതെല്ലാരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞാൻ കേട്ടയാണ് അവൻ അമ്മയോട് പറയുന്നത്, അണ്ണനെ പട്ടിയെ തല്ലുന്നോണക്ക് അവൻ തല്ലിയെന്ന്. ഞാനില്ലായിരുന്നേ കാണായിരുന്നു അണ്ണനെ തല്ലിക്കൊന്നേനേന്ന്. ആ.
അവിടെ രമേശേ, നാറി ചെറ്റേ.
അവന്മാര് വലിയ മാന്യന്മാര്. ഇപ്പൊ സുനിയണ്ണ ഞാനല്ല, നാട്ടുകാർ പറയുന്നേ.
അതിൽ മോനെ. ആ നാട്ടുകാരങ്ങനെ പലതും പറയും. ആ മാന്യനുണ്ടല്ലോ, നീ പറഞ്ഞ മാന്യൻ, പണ്ടവിടെ വാടകയ്ക്ക് താമസിച്ച പെമ്പിള്ളാരില്ലേ, അവളുമാരുടെ കുളിമുറയിൽ എത്തി വലിഞ്ഞ് നോക്കിയതിന് അവളൊരു മൊന്തക്കെറിഞ്ഞ് താഴെ ഇട്ടതാ. എന്നിട്ടോ മാന്യം കളിക്കാൻ വന്നിരിക്കുന്നു.
അണ്ണാ.
എന്താടാ?
ഒരെണ്ണം.
എന്തോന്ന് നീ അടിക്കുമോ ഇനി? നീ തന്നെ അടിച്ചിട്ട് വേണം നിന്റെ ചേട്ടൻ വന്ന് എന്നെ അടിക്കാൻ.
അവനോട് പാൻ പറയണ. ചെറ്റയാ അവൻ, മഹാ ചെറ്റയാണ്. അണ്ണനൊരു കാര്യം അറിയോ? അറിയോ?
എന്ത്?
ദാണ്ടെ ഇന്നലെ അവനെ തിരക്കി അവന്റെ വീട്ടിൽ പോയപ്പോ.
എന്തുവാടേ കാണുന്നേ? എന്റെ ദൈവമേ, കൊള്ളാം കേട്ടോ.
ചക്കുവേ.
അയ്യോ, നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടുന്നു? അയ്യോ.
ചക്കുവേ, അളിയ, ചക്കുവേ, അളിയ, ചക്കുവേ, അളിയ,
ആരുടേത്?
ഞാൻ പോയി നോക്കിട്ട് വരാം.
ചക്കുവേ.
നീ എന്താ ഇവിടെ?
ഞാൻ നിന്നെ തിരക്കി വന്നു.
ഇവിടെ?
നീ ഇവിടെ ഉണ്ടെന്ന് നിന്റെ അമ്മ പറഞ്ഞു.
ഞാൻ അളിയനെ കാണാൻ. ഹായ് ചേച്ചി. ചേച്ചി വന്നിട്ട് ചേച്ചി ഒന്നും പരിചയപ്പെടാൻ പറ്റില്ല. എന്താ ചേച്ചിയുടെ പേര്?
മീശ.
എന്റെ പേര് അതുൽ. ഞാൻ അവന്റെ ക്ലോസ് ഫ്രണ്ടാ. എന്റെ വീട് തൊട്ടപ്പുറത്താ. ചേച്ചിയുടെ ശരിക്കുള്ള വീട് എവിടാ?
ചേച്ചിക്ക് പോകാൻ സമയമായി.
അയ്യോടാ, എന്നാ പിന്നെ കാണാം കേട്ടോ, സമയം പോകും.
അളിയാ, നീ ഒറ്റയ്ക്കിരുന്നങ്ങ് സൂയിക്കല്ലേ? അതാ നീ ഇപ്പൊ അങ്ങോട്ടൊന്നും ഇറങ്ങാത്തല്ലേ? നമ്മളെ ഒന്നും വേണ്ട. ആ നടക്കട്ടെ, ഓക്കെ.
അല്ലേ, ഇവിടെ വന്നേ. ഇതെങ്ങാനും പുറത്തുപോയി പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ യമുനാൻ്റിയുടെ കഥ ഞാൻ നാട്ടിൽ പാട്ടാക്കും.
അയ്യേ, ഞാനിതാരോട് പറയാം? നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ അളിയാ? ധൈര്യട്ടിരി.
നിർത്ത് നിർത്ത് നിർത്ത്. അതേതാ ഒരാൻറ്റി?
യമുന.
യമഹയോ?
യമഹല്ല, യമുന. എന്റെ പുതിയ ലൈനാ. പണ്ട് ഷാപ്പി കരക്കരച്ചോണ്ടിരുന്നേ. ചേച്ചിയുടെ അര കണ്ട് നല്ലതായോണ്ട് പ്രൊമോഷൻ കിട്ടിയപ്പോ അങ്കനവാടി ഉപ്പാ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
വെറുതെ പ്രൊമോഷൻ കൊടുത്ത്, അര തന്നെ മതിയായിരുന്നു.
എടാ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ പൊക്കോ, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല.
അവന്മാരെ കൂട്ടത്തിൽ പോയാൽ ശരിയാകത്തില്ല.
അതെന്താ?
അവന്മാർ ഈ വെള്ളം അടിക്കാനും സിഗരറ്റ് വലിക്കാനൊക്കെ വിളിക്കണം. ചേച്ചിയല്ലേ പറഞ്ഞതൊന്നും പോരുതെന്ന്?
നീയൊക്കെ കൊള്ളാലോടാ.
എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അവൻ എന്നെയല്ലേ ഇതെല്ലാം പഠിപ്പിച്ച.
നിനക്കത് തന്നെ വേണോടാ?
അതെ, ചിരിക്കാൻ വേണ്ട, നിർത്ത്.
പിന്നെയും കുഴപ്പമില്ല. സുനി എന്ന് പറഞ്ഞുണ്ടല്ലോ, അവനാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കണം. എല്ലാ പിള്ളേരും വഴിതെറ്റിക്കണ അവനാ.
ഏത് പ്ലംബർ സുനിയോ?
അവൻ പ്ലംബർ സുനിയല്ല, കോഴി സുനിയാ.
എടാ പട്ടിച്ചെറ്റേ.
ശരിയാണ്ട, അവനൊരു പണി കൊടുത്തേ പറ്റൂ.
ശരിയാടാ, അവനിട്ടൊരു പണി കൊടുത്തേ പറ്റൂ.
ഹായ്, ചോറ് കഴിക്കുന്നോടാ?
ഓ വേണ്ട. ഇതിപ്പോ എങ്ങനെ ഒന്ന് കാണണം? ചോദിച്ച പ്രശ്നമാവോ? ഏ, ഇത് വേണ്ട. ശ്ശെ, എങ്ങനെ കണ്ടുപിടിച്ചേ പറ്റൂ. എന്താ ഇപ്പൊ ചെയ്യാ? നീ ഇത് എന്ത് തേങ്ങ ഞാൻ ആലോചിക്കണം.
നീ കിടന്ന് ചിലക്കാതെ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഹലോ സുനിയണ്ണ, ഞാനൊരു തറ വേല കാണിക്കാൻ പോവാ. അവനിട്ടൊരു പണി കൊടുക്കാൻ പോവാ.
ഡാ, ഇത് വല്ലതും നടക്കുവോ?
ഓടിച്ചെന്ന് നോക്കാനായിട്ടേ മറുകുള്ളതേ അവിടെ മുഖത്തല്ല, ഓടിച്ചെന്ന് നോക്കാൻ. പ്ലാൻ ചെയ്ത് വേണം മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ അടി ഉറപ്പാ.
എന്നാ നീ പ്ലാൻ ഉണ്ടാക്ക്.
നിനക്കെന്താ ഇതിൽ ഇത്ര ആവേശം?
ആവേശമുണ്ട് എനിക്ക്, മറ്റുള്ളവരെ പോലെ അല്ല ചേച്ചി.
നീ ഇപ്പൊ ഉദ്ദേശിച്ചത് പ്രേമം വല്ലതും ആണോടാ? അയ്യേ, അവക്ക് 10-35 വയസ്സുണ്ടടാ. നിന്നെക്കാട്ടി എത്ര വയസ്സിന് മൂത്തയാന്നറിയൂ?
അതിനിപ്പോ എന്താ? അല്ലെങ്കിലും ഈ പ്രണയത്തിനൊരു പ്രായ പ്രശ്നമല്ല. നമ്മുടെ സച്ചിനൊക്കെ.
മതി മതി, സച്ചിന്റെ കാര്യമല്ലേ, കേട്ട് കേട്ട് മടുത്ത് മനസ്സിലായി. ഇനി അവിടെ ചെന്നിട്ട് അത് കാണാനൊരു അവസരം കിട്ടിയെന്ന് വിചാരിക്കുക. ഇനി സുനി പറഞ്ഞ കണക്കിനി അവിടെ ഒരു മറുകുണ്ടെങ്കിലോ?
സുനി പറഞ്ഞ പോലെ മറുക അവിടെ ഉണ്ടെങ്കിൽ ഞാനത് വിടും. പക്ഷെ മറുകില്ലെങ്കിൽ ഞാൻ അവനെ
ഏയ്, അവൻ ചുമ്മാ പറഞ്ഞായിരിക്കൂടാ.
അവൻ ചുമ്മാ പറഞ്ഞല്ല. അതെ, ശരിക്കും അസ്ഥിക്ക് പിടിച്ച പ്രേമാന്നാ കേട്ടത്.
ആണോ?
അണ്ണ സത്യം പറ, നിങ്ങൾ ശരിക്കും തള്ളിയതല്ലേ? അവക്ക് അങ്ങനെ ഒരു മറുകുണ്ടോ?
ഞാനിതിനെ തള്ളുന്നേ? അവക്ക് അങ്ങനെ ഒരു മാർഗമുണ്ട്.
ഷേടാ, അതങ്ങനെ അണ്ണൻ കാണും. അവളാണെ സാരി ഉടുക്കത്തുമില്ല. അണ്ണ സത്യം പറ, അവൾ ഡ്രസ്സ് മാറുന്നല്ല നിങ്ങൾ ഒളിഞ്ഞു.
തുണി അത്രയ്ക്ക് വൃത്തികേടല്ലടാ.
ഒരൈഡിയ ഉണ്ട്.
എന്താ പറ.
നീ ചെന്നിട്ട് അവളോട് പറയണം.
ചേച്ചി ഈ ഫോട്ടോസ് നോക്കി എങ്ങനെയുണ്ട്?
അയ്യേ, ഇതെന്ത് പോലെ ഇത്?
എന്താ കുഴപ്പം? നമുക്ക് ചേച്ചീൻ്റെ ഇതേപോലത്തെ ഫോട്ടോ എടുത്താലോ? അങ്ങനത്തെയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം നമുക്ക്.
എന്റെ ഫോട്ടോയോ? നീ പോടാ അവിടുന്ന്, വേറെ പണിയില്ല.
ആ പിന്നെ ചേച്ചി നല്ല രസമില്ലേ ഇത് കാണാൻ?
ഇതെന്ത് പാടാ ഇത്?
ചേച്ചി ഒരു സാരി എടുത്തിട്ടുണ്ടോ? നമുക്ക് ഫോട്ടോ എടുക്കാം.
ഓ, എനിക്ക് വയ്യ.
ഒന്ന് എടുത്തിട്ട് വാ, നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം.
ഇപ്പോഴോ?
ആ ചെല്ലി,
ചെറുക്കൻ്റെ കാര്യം.
അളിയ,
എന്താടാ?
ഇത് വർക്കൗട്ട് ആവോ?
എടാ നീ നോക്കിക്കോ, അവള് സാരി ഉടുത്തൊരു വേഗമുണ്ട്, അതിൽ നിനക്ക് എല്ലാം കാണാം.
ഇതിലൊന്നും കാണാൻ പറ്റില്ലല്ലോ.
എടാ പൊട്ടാ.
അയ്യ, ഇതാണ് നിന്റെ മല മറിക്കുന്ന പ്ലാൻ. എടാ, അവൾ അവന്റെ കർണക്കുടി ഒറ്റ അടി കൊടുക്കണം, അതാണ് പ്ലാൻ.
നല്ല ബെസ്റ്റ് പ്ലാൻ. ഇനിയുണ്ടോ ഇതുപോലത്തെ പ്ലാൻ?
നീ സമാധാനപ്പെടറാ. ഇനി എൻ്റെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട്, മാസ്റ്റർ പീസ്.
ഡാ, ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. ഇതിലവൻ വീഴും, അല്ലേ നമ്മൾ വീഴ്ത്തും.
എന്നാ പ്രശ്നം ഉണ്ടാവോ?
എന്ത് പ്രശ്നം? നീ ഞാൻ പറയുന്ന നോക്കി കേട്ടാ മതി. വാ.
ആ, നീ സ്റ്റാൻഡിൽ വന്നിട്ടേ എന്നെ വിളിക്ക്, ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ആ, നീ ഇതാണോ നോക്കുന്നത്? ഇറങ്ങടാ. നീ എന്തിനാടാ ഇത് ഇവിടെ കൊണ്ടുവച്ചത്? ഏ, നിന്നോടാ ഞാൻ ചോദിച്ചത്. നിന്നെപ്പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. നിന്റെ അമ്മ ഇങ്ങനെ വരട്ടെ, മോനെ ഇങ്ങനെയാണോ വളർത്തി വെച്ചേക്കുന്നതെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ.
ചേച്ചി അറിയാണ്ട് പറ്റിയ ചേച്ചി, ചേച്ചി അമ്മയോട് പറയില്ലേ ചേച്ചി, കാല് പിടിക്കാൻ ചേച്ചി, ചേച്ചി പറയില്ലേ ചേച്ചി, ചേച്ചി ചേച്ചി ഒരു അബദ്ധം പറ്റിയ ചേച്ചി, കാല് പിടിക്കാൻ ചേച്ചി, ചേച്ചി
നീ കുടിച്ചിട്ടുണ്ടോ?
കുറച്ചേ കുടിച്ചിട്ടുള്ളൂ ചേച്ചി.
ഇറങ്ങടാ, ഇറങ്ങാൻ.
ചേച്ചി ചേച്ചി
നിന്നോടാ പറഞ്ഞത് ഇറങ്ങാൻ.
ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി ചേച്ചി ഞാൻ മനഃപൂർവ്വം ചെയ്തല്ലേ ചേച്ചി. അവന്മാരെല്ലാം കൂടി ചേച്ചിയുടെ അവിടെ ഒരു മറുകുണ്ടെന്ന് പറഞ്ഞപ്പോ അതൊന്ന് നോക്കാൻ.
നീയൊക്കെ ഇതാണോടാ ചർച്ച ചെയ്യുന്നത്? നിന്നെ ഞാൻ എന്റെ അനിയനായിട്ടല്ലേ കണ്ടത്? ഇറങ്ങടാ, ഇറങ്ങാൻ.
നിന്നോടാ പറഞ്ഞ ഇറങ്ങാൻ. ഇറങ്ങാ.
ചേച്ചി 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 പ്ലീസ് ചേച്ചി, ചേച്ചി ചേച്ചി അറിയാണ്ട് ചേച്ചി, ചേച്ചി ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി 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 ചേച്ചി.
ഇറങ്ങാൻ. എന്താടാ?
ചേച്ചിയോട് ഞാൻ പറഞ്ഞ എല്ലാവരോടും പറയരുതെന്ന്. ചേച്ചി ഞാൻ പറഞ്ഞല്ലേ? ചേച്ചിയോട് പറയരുതെന്ന് പറഞ്ഞതല്ലേ? പറഞ്ഞതല്ലേ? ഏ? ഇനി പോയി പറഞ്ഞു. ഇനി ആരോടൊന്ന് പോയി പറഞ്ഞു.
അയ്യോ, ഇതെന്താ പറ്റി മോളെ?
അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കും. ഇനി അവൾ ആരടുത്ത് പറയും?